കായംകുളം തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിലിലെ അമ്മൻകൊട മഹോത്സവത്തിന് സമാപനം കുറിച്ച് ഉച്ചപ്പൊങ്കാല, ഉച്ചക്കൊട ചടങ്ങുകൾ നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിലിലെ ദശദിന അമ്മൻകൊട മഹോത്സവത്തിന്റെ സമാപന ദിവസം പ്രസിദ്ധമായ ഉച്ചപ്പൊങ്കാല, ഉച്ചക്കൊട, ഗുരുസി ചടങ്ങുകൾ നടന്നു. ദേവീസന്നിധിയിൽ വലിയ പണ്ടാര അടുപ്പിൽ പായസമുണ്ടാക്കി ആരാധിക്കുന്ന ചടങ്ങാണ് ഉച്ചക്കൊട. പണ്ടാര അടുപ്പിൽ നിന്നും സ്ത്രീകളായ ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കും. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്പലത്തിൻ്റെ ദശദിന അമ്മൻകൊട ഉത്സവത്തിൻ്റെ സമാപന ദിവസം, അതായത് 11-ാം ദിവസമായ ഇന്ന് തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മയുടെ തിരുനടയിൽ നടക്കുന്ന ഉച്ചക്കൊട മഹോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചക്കൊട എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ വലിയ വാർപ്പിൽ മഹാപൊങ്കാല ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്നും അകത്ത് ശ്രീകോവിൽ നിന്നും കത്തിച്ച് മഹാപൊങ്കാല ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ ഇടുന്ന ചടങ്ങാണ് ഉച്ചക്കൊട എന്ന് പറയുന്നത്. അതിൽ നിന്നും തീ പകർന്ന് ആയിരക്കണക്കിന് സ്ത്രീകൾ ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നീളുന്ന തരത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുന്നത്. എന്നിട്ട് അത് പിന്നെ ക്ഷേത്രത്തിൻ്റെ ആചാര്യന്മാർ വ്രതാനുഷ്ഠാനത്തോടു കൂടി ഈ അനുഗ്രഹിച്ച് ഉച്ചക്കുട സമയത്ത് ഏകദേശം 12-നും 12:30-ക്കും ഇടയ്ക്ക് ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്നും അനുഗ്രഹിച്ച് പൂക്കുലയുമായി വന്ന് ഈ ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിലുള്ള ആ മഹാപൊങ്കാലയിൽ നിന്നും, അതായത് ആ മഹാ ഉരുളിയിൽ നിന്നും ഈ ചൂട് ഈ പൊങ്കാല ആടുന്ന ചടങ്ങാണ് ഉച്ചക്കൊട. ആ ചൂട് പൊങ്കാല ദേവിക്ക് അഭിഷേകം, പൊങ്കൽ അഭിഷേകം നടത്തുന്നതായി സങ്കല്പിച്ച് അത് പിന്നെ പൂക്കൊലയിൽ പായസം കോരി ദേഹത്ത് തലവഴി അഭിഷേകം കഴിക്കുന്ന ചടങ്ങാണ് ഉച്ചക്കൊട. അത് കഴിഞ്ഞ് ഈ ആടിയ ആചാര്യന്മാർ ഈ ഇത്രയും പൊങ്കാല പൂക്കൊല വെച്ച് ദേഹത്ത് ആടി ഒഴിച്ച് ദേവിയുടെ നിവേദ്യം സ്വീകരിക്കുന്ന ഒരു മഹാചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അത് ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഈ യജ്ഞത്തിൽ പങ്കെടുത്ത് ദേവിയുടെ അനുഗ്രഹത്തിനായി കാത്തെടുത്ത് ഈ മഹാപൂജയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം വൈകിട്ട് 8 മണിക്ക് ദേവിയുടെ ആറാട്ട് കരകമാണ്. ദേവിയുടെ ആറാട്ട് കരകം കായംകുളം പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കായംകുളം ടൗൺ വഴി വന്ന് രാത്രിയിൽ ഒരു 12:30 11 മണിയോ 12:30 1 മണിയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നതാണ് ആറാട്ട് കരകം എന്ന് പറയുന്നത്. വരുന്ന വഴിയിൽ നിലവിളക്കം നിറപറയും അൻപൊലിയും കാത്ത് ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ദേവിയുടെ തിരു ആറാട്ടിന് അകമ്പടി സേവിക്കുന്നത്. ഇതിൽ നിന്നും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഇതിൻ്റെ ദേശവാസികളും ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തു നിന്ന് ഈ ആറാട്ട് കരകത്തിനെ അനുഗമിക്കുന്നത്.
ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവം 27-നാണ് നടക്കുന്നത്. അന്ന് വിൽപ്പാട്ട്, കലശാഭിഷേകം എന്നിവ നടക്കും. വൈകിട്ട് 5:30-ന് വലിയ പൊങ്കൽ, തുടർന്ന് ദീപാരാധന, കുത്തിയോട്ടപ്പാട്ടും ചുവടും എന്നിവയും നടക്കും. CD NET News, Kayamkulam.